ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഏഴാമത്തെ രാശിയായ തുലാം രാശിക്കാർക്ക് ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴം, പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം പരിവർത്തനമല്ല മഹാപരിവർത്തനം ചെയ്യുവാൻ പോകുന്നു. ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെ ഈ നാൽപ്പത്താറ് ദിവസമായിരിക്കും നിങ്ങൾക്ക് ഈ ഫലം കിട്ടുക. ഈ ഗോചരം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ഫലമായിരിക്കും കിട്ടുക? വീഡിയോ കാണുക. തുലാം രാശിയുടെ രാശിസ്വാമി ശുക്രനാണ്. ചിത്തിരയുടെ മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ ചേർന്നാണ് തുലാം രാശി. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ പറയുന്നതായിരിക്കും. Vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങളാണ് എല്ലാം. നിലവിൽ നിങ്ങളുടെ രാശിയിൽ നിന്നും ഒമ്പതാമത്തെ രാശിയിലാണ് വ്യാഴം. ഒക്ടോബർ പത്തൊമ്പതിന് ഒമ്പതാം ഹൗസിൽ നിന്നും പത്തിലേക്കുള്ള ഗോചരമാണ് ഈ ഗോചരം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടില് നാലില് ആറില് വരുന്നതായിരിക്കും. പത്തെന്ന് പറയുന്നത് കർമ്മസ്ഥാനം, മെച്യൂരിറ്റിയുടെ സ്ഥാനം, ആത്മവിശ്വാസം കൂടുന്നത്, നമ്മളിലുള്ള ജ്ഞാനം, വിശ്വാസം, കാര്യക്ഷമത, അറിവ് എല്ലാം വ്യാഴത്തിൻ്റെ സ്ഥിതി മൂലമാണ് കിട്ടുന്നത്. ഈ സമയം നിങ്ങൾ ഏത് ജോലി ചെയ്യുന്നെങ്കിലും അതിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിനെ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഒരു സാമർഥ്യവും കഴിവും എല്ലാം കിട്ടുകയും ചെയ്യുന്നു. ഇതിലൂടെ മാനേജ്മെൻറ്റ് സ്കിൽ ഡെവലപ്പ് ആകുകയും നിങ്ങളിൽ തന്നെ ഒരു ഗ്രോത്ത് ഉണ്ടാകുന്നതിനുള്ള അവസരം കൂടിയാണ്. അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് പ്രോത്സാഹനം കിട്ടാനും നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ വളരെയധികം നന്നാക്കുന്നതിനുമുള്ള സമയമാണ് ഈ സമയം. അതുകൊണ്ട് ഈ നല്ല സമയത്തെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജോലിയിൽ നല്ല ഒരു അഭിവൃദ്ധി, നല്ല ഒരു ഗ്രോത്ത്, നല്ലൊരു പൊസിഷൻ തന്നെ വരുന്നതിനുള്ള അവസരമായിരിക്കും വ്യാഴം നൽകുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ, രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ സംസാരത്തിൻ്റെ, സാഹസത്തിൻ്റെ, പരാക്രമത്തിൻ്റെ ഒക്കെയാണ്. ജോലിയിലുണ്ടായിരുന്ന ഒരു പേടി, ഒരു അസംതൃപ്തി അതെല്ലാം മാറി നിങ്ങളിൽ നല്ല ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്ന സമയമായിരിക്കും ഈ സമയം. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ശുഭകാര്യങ്ങൾ, അതുപോലെ തന്നെ മംഗളകാര്യങ്ങൾ നടക്കണമെങ്കിൽ വ്യാഴത്തിൻ്റെ ആശീർവാദം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനൊക്കെ സാധിക്കുകയുള്ളൂ.
ഈ പുണ്യമായ സമയത്തെ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അതിനുള്ള ഗുണം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. ഒരാൾ കഠിനാധ്വാനം ചെയ്തതുകൊണ്ട് മാത്രം അവർക്ക് എല്ലാ കാര്യങ്ങളും കിട്ടുകയില്ല. വ്യാഴത്തിൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹം കൂടി വേണം. കൂടാതെ ദൈവാനുഗ്രഹം, മാതാപിതാക്കളുടെ അനുഗ്രഹം, പിതൃക്കളുടെ അനുഗ്രഹം എല്ലാം കിട്ടണം. അതുപോ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴത്തിൻ്റെ ഈ മാറ്റം. അത് നിങ്ങൾ മനസ്സിലാക്കി ആ സാഹചര്യത്തെ ഒന്നുകൂടെ മനസ്സിലാക്കി ജീവിതത്തിൽ ശുഭഫലങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യുക. ഈ സമയം അതിനുവേണ്ടി നിങ്ങൾ വിനിയോഗിക്കുക തന്നെ ചെയ്യണം. ഡിസംബർ മൂന്നിന് ശേഷം വ്യാഴം വീണ്ടും നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിൽ പോകുന്നതായിരിക്കും. ശേഷം ജൂൺ ഇരുപത്തി ആറ് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞ് വളരെ നല്ല സമയം വരാൻ പോകുന്നു. വീണ്ടും വ്യാഴം നിങ്ങളുടെ പത്താം ഭാവത്തിൽ വരുന്നതായിരിക്കും. സമ്പത്തിന്റെ കാരകായ വ്യാഴം ധനസ്ഥാനത്ത് ദൃഷ്ടി മിത്രത്തിന്റെ രാശിയിൽ ചൊവ്വയിൽ. അപ്പോൾ ഈ സമയം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതിനും കുടുങ്ങിക്കിടന്ന ധനം നിങ്ങൾക്ക് തിരികെ കിട്ടുന്നതിനും കുറേ കാലമായി കിട്ടാൻ ആഗ്രഹിച്ച ആ ഒരു സമ്പത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പണമോ സമ്പത്തോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സമയം അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതിനും ഉള്ള ഒരു സമയമായിരിക്കും. സെക്കൻഡ് ഹൗസിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ കുടുംബത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി അതെല്ലാം ഒന്ന് ബാലൻസ് ആക്കുന്നതിനും ഈ വ്യാഴത്തിൻ്റെ ഗോചരം നിങ്ങൾക്ക് സഹായിക്കും. നാലാം ഹൗസിലെ ദൃഷ്ടി സന്താനമില്ലാത്തവർക്ക് സന്താനയോഗത്തിനുള്ള സമയം, അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. ആറാം ഭാവത്ത് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുമ്പോൾ നിങ്ങൾക്ക് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് സാങ്ഷനായില്ലെങ്കിൽ ഈ നാൽപ്പത്താറ് ദിവസത്തിനകം അത് നിങ്ങൾക്ക് ലോൺ സാങ്ഷനാകുന്നതിനുള്ള സമയം. ആഗ്രഹിക്കുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം മാറി നിങ്ങൾക്ക് ഒരു ഒരു ബാലൻസ് ആയിട്ടുള്ള ഒരു സാമ്പത്തിക നില വന്നു ചേരും. ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ സമയം ജോലി കിട്ടുന്നതിനുള്ള സാധ്യത ഒക്കെയുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ് ഈ സമയം. എന്തെന്നാൽ ജോലി സ്ഥലത്ത് പൊളിറ്റിക്സൊക്കെ വരുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഇത്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക. കൂടുതൽ ഫ്രണ്ട്ഷിപ്പിനൊന്നും പോകാതിരിക്കുന്നതാണ് ബെറ്റർ. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. Vedic astrology അനുസരിച്ചുള്ള ഉപായങ്ങൾ. ബുധന്റെ ബീജമന്ത്രം നൂറ്റെട്ട് തവണ അല്ലെങ്കിൽ ഒരു കുറഞ്ഞത് പതിനൊന്ന് പ്രാവശ്യമേലും ഡെയിലി നിങ്ങൾ ജപിക്കുക. മുടങ്ങാതെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങളുടെ രാശിസ്വാമിയായ ശുക്രന്റെ ബീജമന്ത്രം അതും പതിനൊന്ന് പ്രാവശ്യം അല്ലെങ്കിൽ നൂറ്റെട്ട് പ്രാവശ്യം നിങ്ങൾ തീർച്ചയായും ജപിക്കുക. സ്ക്രീനിൽ ഞാൻ ഈ രണ്ട് മന്ത്രങ്ങളും കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ തീർച്ചയായും ഡെയിലി ചെയ്യണം. അല്ലെങ്കിൽ സമയമില്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ഹനുമാൻ ചാലീസ നിങ്ങൾ പാരായണം ചെയ്യേണ്ടതാണ്. രാവിലെ ഉദിച്ചു ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുമന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. പിന്നെ ഏറ്റവും വലിയ ഉപായം എന്ന് പറയുന്നത് നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ അവർക്ക് വേണ്ടി ഒരു അരമണിക്കൂറിലും അവർ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ചെയ്തു കൊടുക്കുക. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. അതാണ് ഏറ്റവും വലിയ ഉപായം. ഏതൊരു ഏതൊരു വ്യക്തിക്കും ഈ ഉപായം നിങ്ങൾ ഇത് നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കേണ്ടതാണ്. അതില്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഒരു ശുഭഫലങ്ങളും കിട്ടാൻ പോവുകയില്ല. അതുകൊണ്ട് ഈ നാൽപ്പത്താറ് ദിവസത്തെ ഈ വ്യാഴത്തിൻ്റെ ഗോചരം നല്ല രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ആശംസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख।